സംഗതി സ്വൽപ്പം സീരിയസ് ആണ് കേട്ടാ. തന്നെ കൊല്ലാനും കുടുംബത്തെ അപായപ്പെടുത്താനും സാധ്യതയുണ്ടെന്നും ആയതിനാൽ കുടുംബത്തിനും വീടിനും സ്വത്തിനും തടിമിടുക്കിനും സംരക്ഷണത്തിനായി പോലീസിന് വേണമെന്ന് പറഞ്ഞ് അൻവറിക്ക DGPക്ക് കത്തെഴുതിയെന്ന്.
സാറേ, എനിക്ക് പ്രൊട്ടക്ഷൻ വേണം സാറേ, എനിക്ക് പ്രൊട്ടക്ഷൻ വേണം, എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ വേണം സാറേ.
തീക്കട്ടയിൽ ചിതലരിക്കുമോ എന്നൊക്കെ ചിലര് സംശയം പ്രകടിപ്പിച്ചെങ്കിലും ഇന്നോവയോ ഓമിനിയോ ഒക്കെ സ്വപ്നം കണ്ട് ദുസ്വപ്നമേ കണ്ട് പാതിരാക്കി ഇക്ക ഞെട്ടി ഉണരുവാന്നാ ശ്രുതി.
അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
അജിത് കുമാർ സാറിനെ ആ സംരക്ഷണ ദൗത്യം അങ്ങ് ഏൽപ്പിച്ചാൽ എല്ലാം ശുഭമായേനെ. എന്നാലും നമ്മുടെ സംശയം അതല്ലല്ലോ. പരമശുദ്ധനും ഇരട്ട ചങ്കുറപ്പുള്ളവനും നീതിമാനും വിസ്താര ഹൃദയമുള്ളവനുമായ മുഖ്യമന്ത്രി ഉള്ളപ്പോ ഇക്ക ഇങ്ങനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? സഖാക്കളുടെ പേടി ഇതാണെങ്കിൽ സാധാരണക്കാരായ നമ്മളൊക്കെ എന്ത് പറയണം? സർക്കാരിന്റെ പുഴുക്കുത്തുകളെ തുറന്നു കാട്ടാൻ ഒരുമ്പിട്ട് ഇറങ്ങിയപ്പോൾ അൻവർക്ക ഇങ്ങനെ സംരക്ഷണം ആവശ്യപ്പെട്ട് കരയേണ്ടി വരുമെന്ന് വിചാരിച്ചു കാണത്തേയില്ല, അല്ലയോ? ആഭ്യന്തരത്തെ നമ്പാത്ത ആള്, അത് മാത്രമല്ല ചോരാത്ത ഫോണുകളും കുത്തിക്കിഴിച്ച് ചോർത്തുന്ന ആള്, CIDയും പോലീസും സംഗമിച്ച് ചോരയിൽ അലിഞ്ഞു ചേർന്ന അന്വേഷണ വൈഭവമുള്ള ആള് പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടത് ഒരു കുറച്ചിലായി പോയില്ലേ?
ഞാൻ ചത്തുപോയ എന്റെ പിള്ളേർക്ക് നീ ചെലവിന് കൊടുക്കൂടാ. അതെ, വെറുതെ ധൈര്യം നിന്ന് ആളെ കൊല്ലാൻ നോക്ക.
വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്നതാണ് ഇതുവരെയുള്ള പാർട്ടി നയം എന്ന് ഓർമ്മ വന്നപ്പോൾ പേടിച്ചു പോയെന്നാ നാട്ടുകാർ പറയുന്നത്. ഒരു തോക്ക് തന്നാൽ മതി എല്ലാം റെഡിയാക്കാം എന്ന് നെഞ്ചു വിരിച്ചു പറഞ്ഞ ആളിന് തോൽക്കേന്തിയ പോലീസ് ഇങ്ങനെ ആവശ്യം വരുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ?
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയല്ലോ? ശിവനേ.
ഇപ്പോഴത്തെ അവസ്ഥയിൽ kerala ത്തെക്കാൾ എന്തുകൊണ്ടും മികച്ചത് ആഫ്രിക്കയാണെന്ന എൻ്റെ ഒരിത്.
ഈ ഗൂഢാലോചനയിൽ കള്ളക്കടത്ത് സംഘങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് പങ്കുണ്ടാകാം എന്ന രീതിയിൽ അൻവറിനെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലുള്ള മൊഴിയാണ് അജിത് കുമാർ നൽകിയത്.
ഇത് പോലീസ് സംരക്ഷണത്തിലൊന്നും ഒതുങ്ങില്ലെന്നാ തോന്നുന്നത്. അൻവർക്കയെ ADGP പേടിപ്പിക്കാൻ തുടങ്ങി. കള്ളന്മാരെയും കള്ളന്മാർക്ക് കഞ്ഞിവെച്ചവന്മാരെയും ഒക്കെ ഒന്നിച്ച് സഹിക്കേണ്ടി വരുന്ന നമ്മുടെ ഗതികേടിനെ പറഞ്ഞാൽ മതിയല്ലോ.
എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ, ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ. പോരുന്നുണ്ടോ? എന്നെ ഒന്ന് സഹായിച്ചെന്നാ മതി.
DGP ADGPയെ ചോദ്യം ചെയ്ത് അങ്ങനെ ചരിത്രത്തിലും ഇടം പിടിച്ചു.
രാവിലെ 11:20-നാണ് ADGP MR Ajith Kumar police ആസ്ഥാനത്തെത്തിയത്. 10 മണിക്ക് തന്നെ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബ് ഓഫീസിലെത്തിയിരുന്നു.
എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ പാമ്പും കോണിയും കളിച്ച് പിരിഞ്ഞെന്നൊക്കെയാ പരദൂഷണക്കാര് പറയുന്നേ. മുഖ്യൻ വാ തുറക്കാത്തതുകൊണ്ട് എന്ത് ഊഹിച്ചാലും ജനത്തെ തെറ്റു പറയാൻ പറ്റില്ലല്ലോ.
മലപ്പുറം മുൻ SP Sujith ദാസുമായി ചേർന്ന് ADGP അധോലോക സംഘത്തെ പോലെ പ്രവർത്തിച്ചു എന്നതാണ് പ്രധാന ആരോപണം.
SP-യും ADGP-യും അധോലോക നായകന്മാരെ പോലെ പെരുമാറിയതിൽ പരാതിപ്പെട്ട അമ്പൂക്കയ്ക്ക് മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യ രീതിയോട് പൂർണ്ണ യോജിപ്പായിരിക്കും അല്ലയോ? CM AM ആണോ PM ആണോ എന്നെങ്കിലും അറിയാമോ CM? Onam എതുവരെയായി CM? Onam ഉണ്ണാനെങ്കിലും വാ തുറക്കുമോ CM? ചിലപ്പോ മൂകൻ, ചിലപ്പോൾ ബധിരൻ, ചില നേരങ്ങളിൽ അന്ധൻ. ആരാണ് ഞാൻ? ഈ കടങ്കഥയ്ക്കുള്ള ഉത്തരം കമന്റ് ബോക്സിൽ ഇട്ടേക്കണേ.
ഇക്കഥക്കുത്തരം ചൊല്ലുവാൻ പോരാമോ? ഇല്ലെങ്കിൽ സുല്ലെങ്കിൽ ഇല്ലില്ല സമ്മാനം.